നേരെ വന്നോ നീ മോളൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കോടി ഞാൻ തോറ്റ് എന്താമ്മേ ഒന്നുല്ലാന്നെ രാവിലെ തത്തക്ക് ജെല്ലി കൊടുക്കുമ്പോൾ ജെല്ലി കൊടുത്ത ഞാൻ പോയതാ ഉച്ച ഒക്കെ മറന്ന് കുട്ടികളെ മനസ്സാണ് എന്താ കാര്യം വീട് ഉള്ളു എന്റെ എന്ത് കത്ത് ഇരിക്കൂലെ ഒഴിയണോ വേണ്ട തീരുമാനിക്കേണ്ടേ ഉമ്മ ശരി അല്ലേ ആ വീഴ്ച വരുത്തിയിട്ടില്ലെങ്കിൽ വീട് നമ്മൾ ഒരു കാലത്ത് ഒഴിയേണ്ട കാര്യമില്ല അഥവാ ഒഴിഞ്ഞാ തന്നെ വീട് ം പറയാൻ ഇവിടെ ആണുങ്ങളുണ്ട് ഈ ചുറ്റുവട്ടത്ത് ഞങ്ങളാൽ ചില ഉള്ളിടത്തോളം കാലം വീട് ചെയ്യണ കാര്യത്തെ പറ്റി കുട്ടി ആലോചിച്ച് തലമുണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്താണോ പേര് ഗോപാല പണിക്കരാപാലകൃഷ്ണ പണിക്കർ എന്ത് പണിക്കരായാലും ശരി അങ്ങനെയൊരു പണിക്കരു നിങ്ങളെ അവർന്ന് എനിക്കൊന്ന് വാങ്ങണം അയൽവക്കത്ത് മീശുള്ള ആൺകുട്ടികളിൽ നിന്ന് ഒരു കത്ത ശരി മാഷേ ഒരു മിനിറ്റ് ആക്ോ ഒരു ചെട്ടിക്കമ്പനി തുടങ്ങിയാലോ എന്ന ആലോചന ഉണ്ട് ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരിക ചെറുക്ക ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ നീ ഒന്ന് ഹൗസ് ഓണർ ഗോപാലകൃഷ്ണപ്പണിക്ക് വന്നിട്ടുണ്ടെന്ന് പറ അതിപ്പോ ചെന്ന് പറ അമ്മ ഇങ്ങനെ പേടിച്ചാലെങ്ങനെയമ്മേ അമ്മ പറഞ്ഞത് കാര്യായിട്ട് എടുക്കൂ അത് എന്നാലും ഞാനിപ്പോ എന്തോന്നു ചെന്ന് പറയുന്നേ അതും ഞാൻ പറഞ്ഞല്ലോ വീട് ഒഴിയാത്തത് എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും തൽക്കാലം ഒഴിയാൻ ഒരു ഉയർത്തിയില്ലെന്നാ പറഞ്ഞാ മതി മതിയോ ആ മതി ശരി

വീടൊഴിയില്ല എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് ധൈര്യുന്നത് ഒൻപത് കൊല്ല കാലമായി ഇത്രയും വലിയൊരു വീട് ഇത്രയും തുച്ഛമായ വാടകയ്ക്ക് താമസിക്കാൻ ഒരു ഹൗസ് ഹോൾഡറുടെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് അത് ശരി അനിയറയിൽ വേറെ കഥാപാത്രങ്ങളും ഉണ്ട് എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ താല്പര്യം അവരോട് നിങ്ങൾ നിങ്ങൾ അച്ഛൻ അച്ഛൻ നിങ്ങളുടെ ഒരിക്കലും എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വീട് വന്നത് ഇവിടെ വന്നിട്ടുണ്ടോ തന്നെയാണ് എങ്ങനെ അറിയാം അത് ശെരി ഗോപാലകൃഷ്ണ പണിക്കരെ നിയമം പഠിപ്പിക്കാൻ അല്ലേ ഇനി സംസാരിച്ച സമയമില്ല ഞാൻ ഫാമിലി താമസത്തിന് വരികയാണ് ഇത്രയും സൗകര്യമുള്ള മറ്റൊരു വീട് കിട്ടട്ടെ അപ്പൊ മാറാം കത്ത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങളൊക്കെ ഇവിടെ ഇറങ്ങി കാണുന്ന ഞാൻ വിചാരിച്ചത് ബാവിൽ തുറന്നൊരു വാലി ചെറുക്കനുണ്ടല്ലോ അവനെ കണ്ടപ്പോ തന്നെ നിങ്ങളെ പറ്റി ഏകദേശം ഒരു രൂപ എനിക്ക് പ്രതി നിങ്ങളുടെ ഓരോ അടവും ഈ ഗോപാലകൃഷ്ണ പണിക്കടുത്ത് എടുക്കണ്ട മര്യാദങ്കിൽ പണിക്കരും മര്യാദ മാസം മാസം മഹാപെകം ചുമ്മാസം ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് എടാ നിങ്ങൾ ഒരു മാസം വാട ഞങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ മീൻ വാങ്ങിക്കാത്ത കേട്ടില്ല വാങ്ങിക്കാൻ തീടകട്ടെ എന്റെ അടുത്ത് കാണിക്കരുത് േ നിങ്ങളാണ് പുറത്തുനിന്ന് വെച്ചുകൊണ്ട് ഓട്ടോറിക്ഷണം എന്താ നിങ്ങളുടെ പേര് കൃഷ്ണൻ അല്ല ഗോപാലകൃഷ്ണൻ പണിക്കര ആ പണിക്കരെ വാടക കൂട്ടിക്കിട്ടാനുള്ള അടവണുള്ളത് ആണുങ്ങൾ അല്ലാത്ത വീട്ടിൽ വന്നു ആരാടോ ഇത് എന്റെ അതെ ഞങ്ങളൊക്കെ കൂടി ഒരു തീരുമാനം എടുത്തിരിക്ക മക്കൾ ഇവിടെ തന്നെ താമസിക്കും എന്റെ ഒരു തീരുമാനം എടുക്കാനും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല കൊല്ലായിട്ടും എത്ര കൊല്ലം ഞാൻ ഇവരെ ഇവരുമായി നടക്കും എന്നെ എന്തോ ചെയ്യും കൺട്രോൾ ആക്ടിനെ പറ്റി തനിക്ക് വല്ല പിടിയുണ്ടോ ഒരു സൂട്ടം അങ്ങോട്ട് ഫയൽ ചെയ്താലേ പോലീസും നടക്കും സെക്ഷൻ ലെവനിൽ മൂന്നാമത്തെ ഉപവകുപ്പ് പ്രകാരം ഹൗസ് ഹോളർക്ക് താമസിക്കാനാണെങ്കിൽ വാടക എത്രയും പെട്ടെന്ന് ഒഴിയണം എന്നാലും നിയമം പഠിപ്പിക്കേണ്ട ഇനി നിങ്ങൾ കോടതി പറയായിരിക്കും ഞങ്ങൾ ഒമ്പത് വർഷമായിട്ട് താമസിക്കുകയാണല്ലോ അതുകൊണ്ട് കുടികളുടെ പ്രവകാശം വേണമെന്ന് ഒരു കാര്യമില്ല ലാൻഡ് ട്രിബ്യൂണലിൽ കൊണ്ടുപോയി കേസ് നീട്ടാൻ നിങ്ങൾ വ്യാമോഹിക്കാൻ വേണ്ട കെട്ടിടത്തിന്റെ മതിപ്പ് വില എഴുന്നൂറ്റി അമ്പത് രൂപയെ കൂടുതലാണെങ്കിൽ തുക്കടി സായിപ്പ് വിചാരിച്ച പോലും കുടികളുടെ പ്രകാശം കിട്ടില്ല അതുകൊണ്ട് കേസിനും വയ്യ അതുകൊണ്ട് ആരും കേസിനും വയ്യാതെ ഇരിക്കും പോയിട്ട് ഒരു കാര്യവും ഇല്ല ആരോ മടിയാക്കരുത് കുറെ നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ അത്ര പോണോ ഒരു മനുഷ്യർ ഭ്രാന്തോടിച്ചിരിക്കുക ഞാൻ അവസാനമായിട്ട് പറയുകയാണ് വെറുതെ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത് എന്നിട്ട് തന്നെ പോലെ വിവരം കേട്ട അയൽപ്പക്കാര് കാരണം ഇവർ കഷ്ടത്തിലാവും സംസാരിക്കാം കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും എല്ലാത്തിനും ഞാൻ കോടതി കേട്ടും എല്ലാത്തിനും കേട്ടു ആഹാ

വളരെ സ്നേഹപൂർവ്വം താഴെ കേൻ അപേക്ഷിക്കു തന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് മനസ്സിലാക്കുക അവറ്റോളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല താനൊന്നും കളയാൻ പറ്റില്ല പിന്നെ പറഞ്ഞ സ്നേഹം കൊണ്ടും നയം കൊണ്ടും ഒരു കളി കളിച്ച് നോക്കാം അഥവാ വൈകി പോയാൽ ആ അത് മാത്രം ആ അല്ല ഉള്ളൂ ഇത് ടീച്ചർ ഉള്ളു ഭക്ഷണ വസ്തുക്കളെ ഏഴായി തരം തിരിച്ചിരിക്കുന്നു ഒന്ന് ഇലക്കറികൾ മത്തങ്ങ കാരറ്റ് തുടങ്ങിയവ രണ്ട് തക്കാളി നാരങ്ങ തുടങ്ങിയവ മൂന്ന് പഴങ്ങൾ പച്ചക്കറികൾ നാല് മുട്ട മത്സ്യം എന്തോന്നായത് പോഷകാഹാരത്തിന്റെ ലിസ്റ്റാ പഴവർഗങ്ങൾ നല്ലവണ്ണം കഴിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു ആഹാ ടീച്ചറിനോട് വായിച്ചു ഞാൻ ഞാൻ ഇന്നലെ വളരെ മോശമായിട്ട് പെരുമാറിയല്ലേ ഭയങ്കര വൃത്തിയാടായി പോയി കുട്ടിയുടെ എന്റെ അമ്മയെ പോലും സ്ത്രീയല്ലേ അവര് ഇത് കുറച്ച് അമ്മ കുട്ടി പോവാ കേസ് കൊറച്ച് അയ്യേ പോവാസോ ഞാനോ നിങ്ങളുടെ പേരിലോ കണക്കായി പോയി പെട്ടെന്നുണ്ടായൊരു ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു അമ്മ എന്തിനാ വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ട ഇന്നലത്തെ നിങ്ങളുടെ സംസാരം തന്നെ അമ്മ ആയുഷ്കാലം മുഴുവനും ഓർമ്മിക്കും നമ്മൾ തമ്മിൽ എനിക്ക് ഓഫീസിൽ ഞാൻ വല്ല ആളുകളെ ഉപദ്രവിക്കാൻ തന്നെയാണ് തീരുമാനം അല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഞാനാണ് അമ്മയല്ല എന്താ ഇയാള് പിന്നെ ശല്യപ്പെടുത്താൻ തന്നെയാണ് എനിക്ക് പോണം ഉമ്മർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക എന്താണ് മോനിക്കത് എന്താ അതെന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്താ നിങ്ങളോടല്ല ഒരു ഹൗസ് ഓണറിന് അയാളുടെ വാടക സംസാരിക്കാനുള്ള അവകാശമില്ലേ നിങ്ങളോടും പോത്തരോടും വേദോട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ ഗൃഹനാഥെന്നല്ലേ പറഞ്ഞത് ഏഹ് വാളിടത്ത് നിന്നൊന്നും വെളിച്ചപ്പാടാവില്ല ആരായാലും മര്യാദ എന്നൊരു സാധനം വേണം നിങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും മര്യാദ ഒരു അംശം തൊട്ട് ഓ തീണ്ടിട്ടില്ല കേൾക്കുന്ന വിഷമമായിരിക്കും കേൾക്കട്ടെ ഒരു ഹൗസ് ഓണറിന്റെ പ്രോബ്ലംസ് എന്നെ കുറിച്ച് അറിയാവുന്ന ചെറുതെങ്കിലും ഈ കൂട്ടത്തിൽ കാണുമല്ലോ എവിടെ പോകുന്നു പൗഡർ മൂശിച്ച് പൊട്ടോ തൊട്ട് വലിയ ഉദ്യോഗസ്ഥ ജമി നടക്ക ഞാൻ നിങ്ങൾ അറിഞ്ഞു വിടില്ല സമാധാനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു ഒതുക്കാമെന്ന് കരുതി വീട്ടിൽ വന്നപ്പം നിങ്ങൾ എന്നെ മിസ്റ്റർ മിസ്റ്റർ എന്താ റോഡിൽ വെച്ച് സ്ത്രീകളോട് ബഹളം ബഹളം വെക്കുന്നത് ശരിയല്ല അല്ലേ ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം നിങ്ങൾ ആരാ വലിയ ന്യായാധീപം വന്നിരിക്കുന്നു എന്നാ പിന്നെ താൻ ഇവരെ എന്റെ വീട്ടിൽ നോക്കി വിട്ടാ ഇനി സഹിക്കാൻ പറ്റില്ല ഇന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്താ നോക്കി പഠിപ്പിക്കാണോ ഏ അതെ ഓഫീസിൽ പോകുന്ന പിന്നാട്ട് എനിക്ക് തീരുമാനം അറിയണോ ആ കൊച്ചില് ഈ നാട് നന്നാവില്ല ഒരു കാലത്ത് നന്നാവില്ല സോഷ്യലിസം വരും കമ്മ്യൂണിസ്റ്റ് വന്നാലും കോൺഗ്രസ് വന്നാലും സോഷ്യലിസം നമുക്ക് വിളിച്ചിട്ടില്ല ഇവിടുത്തെ ബിൽഡിംഗ് ലീസ് ആൻഡ് രണ്ട് കൺട്രോൾ ആക്ട് ഹൗസ് ഓണർമാരെ തുറക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാ ഒന്നും മിണ്ടാതെ വന്നാൽ ശരിയായില്ല ചേച്ചി അയാളെ പോലെ നമ്മൾ സംസ്കാരം ഇല്ലാതെ പെരുമാറിയാലോ എന്ത് സംസ്കാരം ഇതിനാതേ ഉള്ളു മരുന്ന് ഞാനായിരുന്നേ അവന്റെ കരണപറ്റിക്ക് കണ്ടു കൊടുത്തേനെ അയാള് തിരിച്ചു തല്ലിയാലോ പെണ്ണുങ്ങളെ തല്ലിയാവുന്ന വിവരം അറിയും നീ കണ്ടിട്ടില്ലേ ഇങ്ങനെയുള്ള കേസുകളിൽ ജനപിന്തുണ സ്ത്രീകൾക്കായിരിക്കും തൊലിവെളുപ്പുള്ള പെമ്പിള്ളാർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ ആളുകൾ ഒരു ചാൻസ് നോക്കി നടക്കുക ചേച്ചി വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കേസല്ല അയാള് എന്തിനും തയ്യാറായിട്ടുള്ള പ്രകൃത കാശനാണല്ലോ അതുകൊണ്ട് തിന്ന് കൊഴപ്പിച്ചെടുത്തിരിക്കാ ശരീരം ആളുകളൂടെ മേക്കിട്ട് വേറെ അപ്പൊ നീ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണോ പേടിച്ചിട്ടോ അതേതായാലും ഇല്ല എട്ടൊമ്പത് കൊല്ലായിട്ട് താമസിക്കുന്ന വീടല്ലേ ചേച്ചിയത് അങ്ങനെ അങ് ഇറങ്ങാൻ പറ്റൂ ഉമ്മർക്ക് പറയുന്നത് ഒരിക്കലും ഇറങ്ങണ്ടെന്നാ അതാ അതിന്റെ ശരി മോനെ നോക്കുന്ന സ്ത്രീക്ക് നല്ല സുഖമല്ല ഉച്ച മുതൽ ഞാൻ ലീവാ നാളെ ലോൺ കാണാൻ അരിയേഴ്സ് എല്ലാ കാലത്തും അരിയേഴ്സ് അതെ പിന്നെ ഇനി പെൻഷൻ കൂടെ നോക്കിയാൽ മതി ഞാൻ ഓഫീസ് സോറി ടൈമിൽ ആളെ സംസാരിച്ചിട്ടുണ്ട് സംസാരിക്കണ ആഹാ നിങ്ങളെ അന്വേഷിച്ചെ രാവിലെ പോലെ ഞാൻ നടക്കാം ഞാൻ ഒരു ജലപാനം പോലും കഴിച്ചിട്ടില്ല എന്നെ വെയിലത്തെ എന്റെ ഫാൻ ചക്കര കുട്ടി ഫാൻ റെഡി ചെയ്ത് സൂക്ഷിക്കണം ഞാൻ பரவாயில்லை நான் கிளம்பிக்கிறேன். 빨리 படிக்கணும். ஒரு ஹவுஸ் ஹோல்ட ப்ராப்ளமஸ் பத்தி சந்திக்கிறேன். படிக்கிறங்க வந்து வீணே ஓடாம இருக்கடா. ஆலக்குட்டி ஒரு படிக்கிற இறக்கிடாம നോকা. இந்த கோன்ஷ்கடிக்கிற எல்லாரும் தூடிட்ல. நான் இன்னைக்கு வந்துட்டேன் பாக்க. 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 நான் கிளம்பிடறேன். நான் இப்ப போறேன். நான் வீட பூராதீ சக்திட திருச்சு விடு. কইச்சோ. நான் இப்ப போறேன். ஓடலாம். நான் இத பேசணும். ஆयण ஆறா. ஆடையா நீ. ஆபீஸ் போறேன். ദീപം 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 മോനെ എവിടെ പോയി തമ്മേ അതാ ഞാനും ആലോചിക്കുന്നത് പുസ്തകം ഒക്കെ കൊണ്ടുവച്ച് കാപ്പി പോലും ഓടി പോകുന്ന കണ്ടു കളിക്കാനാ മറ്റും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കണ്ടെന്ന് അമ്മ തന്നെ അവനോട് പറയണം മോളെ എനിക്ക് മനസ്സിന് ഒരു സമാധാനം തോന്നില്ല നമ്മൾ ദൈവദോഷം ചെയ്യുവാണോന്നൊരു പേടി എന്ത് ദൈവദോഷം ആ പണിക്കരുടെ

എന്നെ മാനോന്നുള്ള ആശം മനസ്സിൽ വെച്ചേക്കും ഇനി എന്ത് വന്നാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് തറവാട്ടോട്ട് എന്റെ വീട് എന്റെ അച്ഛനും ശരി താനല്ലേ പറഞ്ഞത് കേസ് കൊടുക്കും മനസ്സിലും

ராஜேந்திர ராஸ்கர் நட தல்லுமகும் ஏடா நாயேந்திர கேரள ஜீபில் நினைக்க மனசில ஏடா நம்ம எஸ் எம்எஸ் கூலி ஒன்னிச்சா